അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് നമ്മൾ കേൾക്കുന്ന വാർത്ത? സുബ്ഹാനല്ലാഹ്. 7 വയസ്സുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന്. എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാനൊന്ന് പറയട്ടെ, നമ്മളെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ 7 വയസ്സുള്ള കുട്ടിയില്ലേ, ഒന്ന് സങ്കല്പിച്ച് നോക്ക്. ആ കുട്ടി ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും അത്തരം കുട്ടികൾക്ക് ആ അറിവുണ്ടോ? ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ഈ 7 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് ആ അറിവ് എവിടുന്ന് ലഭിച്ചു? ഇങ്ങനെ ചെയ്യണമെന്ന് എവിടുന്ന് മനസ്സിലായി? ഇവിടെ ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ ആവശ്യപ്പെട്ട വസ്തു എൻ്റെ കയ്യിലേക്ക് അതേ സമയത്ത് ലഭിച്ചില്ലെങ്കിൽ, ഞാൻ വിചാരിച്ചതുപോലെ ആയില്ലെങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ നടന്നില്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും, ഞാനിവിടെ ജീവിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് എൻ്റെ ജീവനെ നഷ്ടപ്പെടുത്താൻ ഇത്തരം വഴികൾ സ്വീകരിക്കാമെന്നുള്ള ആ ഒരു അറിവ് ആ കുട്ടിക്ക് എങ്ങനെ ലഭിച്ചു എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കണം. ഏത് കാലത്താണ് നാം ജീവിക്കുന്നത്? ആത്മഹത്യകൾ പഴയ കാലം മുതൽക്ക് തന്നെ നടക്കാറുണ്ട്. ഇന്നും വളരെ കൂടുതൽ ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണത്? അത് പലപ്പോഴും സാമ്പത്തികമായി വളരെയധികം പ്രയാസപ്പെട്ടവർ, അതല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ കുടുംബ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മാനസിക രോഗികൾ, ഇങ്ങനെ പലരും പല വിഷയത്തിലും ആത്മഹത്യ ചെയ്യാറുണ്ട്. ആത്മഹത്യ ചെയ്യൽ എത്രമാത്രം തെറ്റ്, എത്രമാത്രം കുറ്റമുള്ള കാര്യമെന്നുള്ളത് വേറെ വിഷയമാണ്. എന്നാലും ഇത് ആത്മഹത്യ ചെയ്യാൻ കാരണം 7 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് ഉണ്ണിയാൻകുടയൻ്റെ പുരയിൽ അൻവർ സാദാത്ത് എന്ന സഹോദരൻ്റെ മകൻ ഷാഹിദ് എന്ന് പറയുന്ന 7 വയസ്സുള്ള കുട്ടി മദ്രസ വിട്ടു വന്ന് ഉമ്മാട് ചായ വാങ്ങിക്കുടിച്ച് അതിനുശേഷം സ്കൂളിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ടു. ഉമ്മ മൊബൈൽ ഫോൺ നൽകിയില്ല. ആ സമയത്ത് ആ കുട്ടി ബഹളം വെച്ചു. അവസാനം കുളിക്കാനെന്നും പറഞ്ഞ് കുളിപ്പുരയിൽ കയറി. സമയങ്ങൾ ഒരുപാടായിട്ടും തിരിച്ചു വരുന്നത് കാണുന്നില്ല, വാതിൽ തുറക്കുന്നില്ല. ഉമ്മ വിളിച്ചു, മോനെ ഷാഹിദെ, മിണ്ടുന്നില്ല. ഉമ്മ ബഹളം വെക്കുകയാണ്. അയൽവാസികളും നാട്ടുകാരും ചെറുപ്പക്കാരും കൂടുകയാണ്. അവസാനം വാതിൽ കുത്തി തുറന്നപ്പോൾ ചേതനേറ്റ ശരീരമാണ് അവിടെ കാണുന്നത്. എന്താ രംഗം! ആ 7 വയസ്സുള്ള കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതെങ്ങനെ നമുക്ക് വിശ്വസിക്കും?
ഈ ആത്മഹത്യ ചെയ്യണമെന്നുള്ള അറിവ് ഈ കുട്ടി പഠിച്ചത് ഒരുപക്ഷെ ആ കുട്ടി ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ആ കുട്ടിക്ക് പലപ്പോഴും ഉമ്മ നൽകിയ മൊബൈൽ ഫോണിലൂടെ തന്നെ ആയിരിക്കൂലേ ഈ അറിവ് ലഭിച്ചത്? ആ മൊബൈൽ ഫോൺ തന്നെ ആ കുട്ടിയെ അവസാനം ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നാം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ ചിന്തിക്കേണ്ടത്. ഒരു കുട്ടിയെങ്ങാനും അങ്ങനെ മരണപ്പെട്ടുപോയി, അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം നൽകുമാറാവട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും അള്ളാഹു നല്ല ക്ഷമ നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. നാം ചിന്തിക്കേണ്ടത് ഇത്തരം ദുരന്തങ്ങൾ, ഇത്തരം ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ സുബ്ഹാനല്ലാഹ് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും ഇനി കേൾക്കാൻ പാടില്ല. എന്താണിവിടെ സ്വന്തം ഉമ്മമാര് അവരെത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതേ ഷാഹിദ് എന്ന് പറയുന്ന കുട്ടിക്കും മൊബൈൽ നൽകുന്നതിനേക്കാൾ മുമ്പ് അല്ലെങ്കിൽ മൊബൈൽ ചോദിക്കുന്നതിനേക്കാൾ മുമ്പ് അതേ ഉമ്മയല്ലേ ഭക്ഷണം കൊടുത്തത്, ചായ കൊടുത്തത്, വസ്ത്രം കൊടുത്തത്, മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. ഉമ്മമാർ എന്തെല്ലാം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു, എത്ര അധ്വാനിക്കുന്നു, എത്ര കഷ്ടപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്, അവരെ മദ്രസയിലേക്ക് പറഞ്ഞയക്കണം, മദ്രസ വിട്ടു വന്നാൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, അതിനുള്ള ആവശ്യമായ കാര്യങ്ങൾ, അതിനുള്ള ഒരുക്കങ്ങൾ. അതേസമയത്ത് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കരച്ചിലൊരു ഭാഗത്ത്, മറുഭാഗത്ത് മറ്റു കുട്ടികൾക്ക് ഭക്ഷണം നൽകണം. ഇങ്ങനെ എല്ലാം സഹിച്ചുകൊണ്ട് ഉമ്മമാര് മക്കളെ പോറ്റി വളർത്തുകയാണ്. അതേസമയത്ത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, നാം ഇവിടെ ചിന്തിക്കേണ്ടത് ആ ചെറിയ കുട്ടികൾക്ക് പലപ്പോഴും ഉമ്മമാർ അവരുടെ അടുക്കള ജോലി ചെയ്തു തീർക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് ശരിക്കും സമാധാനം ലഭിക്കണമെങ്കിൽ കുട്ടികളൊന്ന് അടങ്ങിയിരിക്കണം, കുട്ടികളൊന്നും മിണ്ടാതിരിക്കണം. അവർ പലപ്പോഴും കരയുന്നവരാണ്, അല്ലെങ്കിൽ അവർ പലപ്പോഴും പലതും ചോദിച്ച് പലതും ആവശ്യപ്പെട്ടുകൊണ്ട് പല നിലക്കും ഉമ്മമാരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു താൽക്കാലിക ആശ്വാസം ലഭിക്കണമെങ്കിൽ ഇന്ന് പരിഹാരമുള്ളത് മൊബൈൽ ഫോൺ മാത്രമാണ്. മൊബൈൽ ഫോൺ മാത്രമെന്ന് പറഞ്ഞാൽ ആ നിലയ്ക്ക് ഇന്ന് നമ്മുടെ കാലങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ കൊടുത്താലേ ആ കുട്ടികൾക്ക് സമാധാനമുള്ളൂ, ആ കുട്ടികൾ കരച്ചിൽ നിർത്തുന്നുള്ളൂ. എത്ര വയസ്സ്, 7 വയസ്സായ കുട്ടി പോട്ടെ, 1 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് പോലും, 2ഉം 3ഉം വയസ്സുള്ള കുട്ടികൾക്ക് എല്ലാം ഇന്ന് ആവശ്യമുള്ളത് മൊബൈൽ ഫോണാണ്. അവരുടെ കയ്യിലേക്ക് മൊബൈൽ ഫോണെന്ന് കൊടുത്താൽ ആ കുട്ടികളിങ്ങനെ മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ട് അവരുടെ കരച്ചിൽ നിർത്തുകയാണ്. അവർക്ക് വലിയ ആശ്വാസമാണ്. ഈ പരിഹാരമാണ് ഉമ്മമാരും അവിടുന്ന് കാണുന്നത്. കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുക, തൽക്കാലം അവർ കരച്ചിൽ നിന്നോട്ടെ. ഏത് ഉമ്മമാർക്ക് നല്ല ബോധമുണ്ട്, അവർക്കറിയാഞ്ഞിട്ടല്ല എന്ത് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുത്തുകൂടാ. നമുക്കറിയാമല്ലോ, ഇന്ന് ഡോക്ടർമാർ വിധിയെഴുതിയില്ലേ, ചെറിയ കുട്ടികളുടെ കണ്ണിന് പലപ്പോഴും ക്യാൻസർ ബാധിച്ച എത്ര കുട്ടികളാണുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കുട്ടികളുടെ കണ്ണിന് ക്യാൻസറാണ്. അതിന് കാരണമെന്താണ്? ഡോക്ടർമാർ പറയുകയാണ്, അതേ ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുത്തതിൻ്റെ, മൊബൈൽ ഫോൺ നോക്കിയതിൻ്റെ കാരണങ്ങളാണ് കുട്ടികൾക്ക് ക്യാൻസർ, കണ്ണിന് ക്യാൻസർ പിടിക്കാൻ കാരണമെന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് അതൊന്നും അറിയാഞ്ഞിട്ടല്ല, അതൊക്കെ അറിവുള്ളവരാണെങ്കിലും തൽക്കാലം എനിക്ക് ഇന്ന് എൻ്റെ ജോലി ചെയ്ത് തീർക്കണമെങ്കിൽ കുട്ടിക്ക് മൊബൈൽ ഫോൺ കൊടുത്തേ പറ്റൂ എന്ന് ഉമ്മ അങ്ങനെ ചിന്തിക്കാം. ഇനി മുതൽ കൊടുത്തില്ലെങ്കിൽ ഇന്ന് ഒരു ദിവസം ഞാൻ കൊടുക്കട്ടെ, ഇങ്ങനെ ഓരോ ദിവസം ചിന്തിച്ച് അങ്ങനെ കൊടുത്ത് അവസാനം അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇങ്ങനെയായി. അവർ വളരുന്നത് മൊബൈലിലൂടെയാണ്, അവർ കാണുന്നത് മൊബൈലാണ്, അവർ കേൾക്കുന്നത് മൊബൈലാണ്, എല്ലാ സമയത്തും മൊബൈലാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് നാം കാണിച്ചു കൊടുക്കുന്നത് മൊബൈലാണ്. അങ്ങനെ അങ്ങനെ വളർന്നു വന്ന് അവസാനം അവർ മൊബൈലിന് അടിമപ്പെടുകയാണ്. ഇവിടെ കേവലം നമ്മുടെ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മൊബൈൽ എന്ന് പറയുന്നത് അതൊരു വിഷമാണ്. മൊബൈൽ എന്ന് പറയുന്നത് അത് കുട്ടികളെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ മാരകമായ രോഗത്തിന് അടിമപ്പെടുത്തുന്ന ഒരു സാധനമാണെന്ന് ഇനിയെങ്കിലും നാം ചിന്തിക്കണം. മൊബൈൽ ഫോണിൽ നിന്ന് കുട്ടികളെ പരമാവധി മാറ്റി നിർത്തണം, ചെറിയ പ്രായത്തിൽ തന്നെ. അതൊരു വലിയ പ്രായമായതിനു ശേഷം 6ഉം 7ഉം 8ഉം വയസ്സായതിനു ശേഷം കുട്ടികളെ മൊബൈലിനെ തൊട്ട് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രയാസമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുന്നില്ല, അങ്ങനെ തീരുമാനിച്ചു. മൊബൈലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ നിലയ്ക്ക് കുട്ടികളെ വളർത്തിയാൽ അവർ ചെറിയ പ്രായത്തിൽ ചോദിക്കുമ്പോൾ തന്നെ മൊബൈൽ അത് നിനക്ക് തരാൻ പറ്റൂല മോനെ, അത് ഉമ്മ ഉപയോഗിക്കാനുള്ളതാണ്, അത് ഇങ്ങനെ ആരോടെങ്കിലും സംസാരിക്കാൻ മാത്രമുള്ളതാണ്. ആ നിലയ്ക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കുട്ടികൾക്കുള്ളതല്ല മൊബൈൽ എന്ന് അവർക്ക് ബോധം വരണം. ആ നിലയ്ക്ക് അവർ വളരണം. അല്ലെങ്കിൽ ഈ മൊബൈലാണ് ഇന്ന് നമ്മുടെ കുട്ടികളുടെ ജീവനടക്കം, അതല്ലെങ്കിൽ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ സംഭവിക്കുകയാണ്. ഇനി രോഗം വന്നില്ല അല്ലെങ്കിൽ ജീവനൊടുക്കിയില്ലെങ്കിലും കുട്ടികൾ ഇന്ന് മൊബൈലിലൂടെ മാത്രമായി വളരുമ്പോൾ അവർക്ക് മദ്രസ പഠനമാണെങ്കിലും സ്കൂൾ പഠനമാണെങ്കിലും അവർക്ക് ഒരു നിലക്കും അത് പഠിക്കാനുള്ള ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇല്ലാതെ പോവുകയാണ്. കാരണം അവരുടെ ചിന്ത മൊത്തം എൻ്റെ മൊബൈൽ, എൻ്റെ ഉമ്മാൻ്റെ മൊബൈൽ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ മൊബൈൽ, അതൊന്നും എനിക്ക് കിട്ടണം, എനിക്ക് കളിച്ചേ പറ്റൂ. സ്കൂളിലേക്ക് പോയ കുട്ടി ചിന്തിക്കുന്നത് എന്താണ്? എങ്ങനെയാണ് ഒന്ന് വൈകുന്നേരമായി വീട്ടിലേക്ക് എത്തുക? വീട്ടിലേക്ക് എത്തിയതിനു ശേഷം കുട്ടികൾ കുളിക്കലും ഭക്ഷണം കഴിക്കലും അതൊക്കെ ശേഷമാണ്. ആദ്യം വന്നിട്ട് ഉമ്മാൻ്റെ മൊബൈൽ എടുക്കുകയാണ്, അല്ല ഉപ്പാൻ്റെ മൊബൈൽ എടുക്കുകയാണ്. മദ്രസ വിട്ട് വന്ന് സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലുള്ള ആ ഒരു ചെറിയ സമയം, അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് തന്നെ ധാരാളം ചെയ്തു തീർക്കാനുണ്ട്, കുളിക്കാനുണ്ട്, വസ്ത്രം അണിയാനുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്, ഭക്ഷണം കഴിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ മൊബൈൽ ഫോണാണ്.
ഇത് മൊബൈൽ എന്നുള്ളത് ഇന്ന് ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമായി മാറിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പരമാവധി നിയന്ത്രിച്ചില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നാം ഖേദിക്കേണ്ടി വരും. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ലത് ചിന്തിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഉമ്മമാരെ, നാം വളരെ നല്ല സ്നേഹത്തോടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയാണ് നാം ജീവിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഉപ്പമാർ അധ്വാനിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് ഉമ്മമാർ കഷ്ടപ്പെടുന്നത്. എന്നാൽ ആ മക്കൾ ഉമ്മ ചോദിച്ചപ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ പെട്ടെന്ന് കിട്ടാത്തതിൻ്റെ പേരിൽ ആ ഉമ്മാനെ സങ്കടപ്പെടുത്തിയില്ലേ, ഉപ്പാനെ വേദനിപ്പിച്ചില്ലേ? എന്താണിത്? അതുകൊണ്ട് ഇനിയെങ്കിലും ആ മക്കളെ വളരെ നല്ല നിലക്ക് പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, മോനെ ഇങ്ങനെ ആയിക്കൂടാ എന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അവർ ചെറിയ പ്രായത്തിൽ തന്നെ ഓരോന്നോരോന്നും പഠിക്കേണ്ടവരാണ്. അവർക്ക് മദ്രസയിൽ ധാരാളം പഠിക്കാനുണ്ട്, സ്കൂളിൽ ധാരാളം പഠിക്കാനുണ്ട്. ആ പഠിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥി ആയിരിക്കുന്ന ആ സമയത്ത് അവരിങ്ങനെ വിദ്യ ആർത്തിച്ചുകൊണ്ടേയിരിക്കണം, അവരിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. അവർ ഓരോന്നോരോന്നും മനസ്സിലാക്കി അവരിങ്ങനെ സ്കൂളിലും മദ്രസയിലും പോയി പഠിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുട്ടികൾ നല്ല പഠിക്കുന്ന നല്ല മക്കളായി വളരട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഉമ്മമാരെ, ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നാം നമ്മുടെ മക്കളെ നന്നായി മൊബൈലിൽ നിന്ന് പരമാവധി അകറ്റി നിർത്തി സൂക്ഷിക്കണം. കാരണം കുട്ടികൾക്ക് മൊബൈൽ തീരെ ആവശ്യമില്ല. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും തരാതിരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.